जाने क्या क्या लेके आती है हर लम्हा मुझ में यूं तुझे भर जाती है तन्हाइयाँ तन्हाइयाँ तन्हाइयाँ। तन्हाइयाँ तन्हाइयाँ तन्हाइयाँ।
ജിത്തു, എന്താണത്? ജിത്തു, എന്താണ് ഇതൊക്കെ? ഫ്രണ്ട്ഷിപ്പിന്റെ പേരും പറഞ്ഞ് രണ്ടും കൂടി എന്തൊക്കെയായി കാട്ടിക്കൂട്ടുന്നേ? ഏ, ഇതെന്താ ഇപ്പത്തെ ട്രെൻഡ് കളിക്കാണോ? ദേ നോക്ക്, ട്രെൻഡ് അത് ഇതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഓരോ വേണ്ടാതിനങ്ങൾ കാണിച്ച നിനക്ക് ശരിക്കും എന്നെ അറിയില്ല. ദേ നോക്ക്, ഇത് ഇവിടെ വെച്ച് നിർത്തിക്കോണം രണ്ടും, മനസ്സിലായോ? നിന്റെ അച്ഛനിപ്പോ ഇവിടെ ഇല്ലാത്തത് ഭാഗ്യം. പാവ ആ മനുഷ്യൻ ഒരു അറ്റാക്ക് കഴിഞ്ഞ് നിൽക്കുക. ഇതെങ്ങാനും കണ്ടോണ്ട് വന്നു കഴിഞ്ഞാല് പാവം അപ്പൊ തന്നെ നെഞ്ചു പൊട്ടി മരിക്കും. നീയായിട്ട് നിന്റെ അച്ഛനെ കൊല്ലല്ലടാ.
അമ്മ ഇങ്ങനൊന്നും പറയല്ല അമ്മ, പ്ലീസ് എന്നൊന്ന് മനസ്സിലാക്കി. എനിക്ക് എനിക്ക് അഗ്നി ഇല്ലാതെ പറ്റത്തില്ല. എനിക്ക് അഗ്നിയുടെ ഒരുപാട് ഇഷ്ടാ, അവന് എന്നെ ഇഷ്ടാ. ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചോട്ടെ അമ്മ, പ്ലീസ്. ഞാൻ വേണമെങ്കിൽ അമ്മേന്റെ കാല് പിടിക്ക, ഞങ്ങളെ പിടിക്കല്ല അമ്മ, പ്ലീസ്.
അഗ്നി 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 അഗ്നി, ഈ പേരിനി വീട്ടിൽ മുണ്ടിപ്പോകരുത്. എനിക്ക് കേൾക്കണ്ട, വെറുത്തു പോയി ഞാൻ ആ പേര്. നീ എന്റെ മകനാണെങ്കിൽ ഞാൻ പറയുന്നതനുസരിച്ചാ മതി, അല്ലെങ്കിൽ കൊന്നു കുഴിച്ചു മൂടും ഞാൻ. പറഞ്ഞില്ലാന്ന് വേണ്ട.
അമ്മ പ്ലീസ്, അമ്മയ്ക്ക് വെറുക്കണമെങ്കിൽ എന്നെ വെറുത്തോ, പക്ഷെ ഇന്ദ്രനെ ഇന്ദ്രനെ ഇങ്ങനൊന്നും പറയല്ലേ, അവനെ വെറുക്കരുത്, അവനത് സഹിക്കാൻ കഴിയില്ല. അമ്മയ്ക്കറിയോ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇന്ദ്രയെ, എന്റെ ജീവന്റെ ജീവനാ ഇന്ദ്ര. എനിക്ക് അവനില്ലാതെ പറ്റത്തില്ല. അവനും അങ്ങനെ തന്നെയാ. അമ്മേ, ഞാൻ അമ്മേന്റെ കാല് പിടിച്ച് പറയും, അവനെനിക്ക് തന്നൂടെ, പൊന്നു പോലെ ഞാൻ നോക്കിക്കോളാം, പ്ലീസ്.
അമ്മയോ? ആരുടെ അമ്മ? എനിക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ, അതാണ് ഇന്ദ്രജിത്ത്. നീ എന്റെ മകനല്ല. പിന്നെ നീ ശരിക്ക് കേട്ടോ, നിന്റെ ഈ പിഴച്ച നാവ് കൊണ്ട് ഇനി മേലാൽ എന്നെ അമ്മയെന്നും എന്റെ മകന്റെ പേരും ഉച്ചരിച്ചു പോകരുത്. നീ ഒരുത്തനാണ് ഇവനെ വഴി തെറ്റിച്ചത്. പാവന്റെ മോൻ ഒന്നും അറിയാതെ അതിൽ ചെന്ന് വീഴുകയും ചെയ്തു.
അമ്മേ, അമ്മ ഇതെന്തൊക്കെയാ പറയുന്നേ? എന്റെ അഗ്നി ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവനെന്നെ വഴി തെറ്റിച്ചിട്ടുമില്ല. ഞാനാ ഞാനാ അഗ്നിയുടെ പിറകെ പോയത്, അല്ലാതെ അവനല്ല. ഇനി അമ്മയെന്നല്ല, ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അഗ്നിയെ വേണം, വേണമെന്ന് പറഞ്ഞാ വേണം. ഈ ഇന്ദ്രനൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് അഗ്നിയുടെ കൂടെ മാത്രമായിരിക്കും. അത് ഞാൻ എന്തൊക്കെ പറഞ്ഞാലും.
ചീ നിർത്തടാ, നീ പറഞ്ഞു പറഞ്ഞ എങ്ങോട്ടാ? ഞാനേ നിന്റെ അമ്മയാ. ആ എനിക്കറിയാം എന്റെ മകന്റെ നല്ലതേതാ ചീത്തതേതാന്ന്. അതുകൊണ്ട് നീ അധികം സംസാരിക്കാൻ നിൽക്കണ്ട. ഇനി അഗ്നിനോട് ഇപ്പൊ ഈ നിമിഷം ഇവിടുന്ന് നീ പോണം. ഇനി നിന്റെ നിഴല് പോലും എന്റെ ജിത്തുവിന്റെ മേല് പതിക്കാൻ പാടില്ല. ഇനി നിങ്ങൾ കാണാനോ സംസാരിക്കാനോ പാടില്ല. എല്ലാം ഇവിടം വെച്ച് നിർത്തിക്കോ, ഇവിടം വെച്ച് നിർത്തിക്കോണം, മനസ്സിലായോ? ഇനി നിങ്ങൾ തമ്മിൽ ഒരിക്കലും കാണില്ല. അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം. ഇപ്പൊ അഗ്നി ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങണം. ഇറങ്ങൂന്ന് പറഞ്ഞ ഇറങ്ങണം. വെറുതെ എന്നെ കൊണ്ട് ചൂലെടുത്ത് അടുപ്പിക്കണ്ടെങ്കി മര്യാദക്ക് നല്ല രീതിയിലാണ് ഞാനിപ്പോ പറയുന്നത്. ഇപ്പൊ ഇറങ്ങിക്കോണം, അല്ലെങ്കിൽ എന്റെ സമനില തെറ്റി നിൽക്കാൻ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കെന്നെ അറിയില്ല. ആളെ കൊണ്ട് പറയിപ്പിക്കാതെ ഇറങ്ങി പോടാ ഇവിടുന്ന്.
അഗ്നി പോവല്ലേ, ഞാനും കൂടി വരുന്നു, എന്നെയും കൂടി കൊണ്ടുപോകും, എനിക്ക് നീ ഇല്ലാതെ പറ്റത്തില്ല. അഗ്നി, അമ്മ, അമ്മയുടെ കൈ വിട്, എനിക്ക് പോണോ, എനിക്ക് അഗ്നിയുടെ കൂടെ പോണോ, എന്റെ കൈ വിട്.
അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് നിന്റെ തലയിലൊന്നും കേറിയിട്ടില്ല. ആയിക്കോട്ടെ, ഇനിയെല്ലാം നിന്റെ ഇഷ്ടം പോലെ, ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല. നിനക്ക് പോകുന്നെങ്കിൽ പോവാ, എങ്ങോട്ടാന്ന് വെച്ചാ.
ഇനി അഗ്നിയെ മതിയെങ്കിൽ പൊയ്ക്കോ. പക്ഷേ ഈ പടി നീ ഇറങ്ങിയ പിന്നെ നിനക്ക് ഇങ്ങനൊരു അച്ഛനും ഉണ്ടാവില്ല, അമ്മയും ഉണ്ടാവില്ല. ഞാൻ സത്യ പറയുന്നേ, വിഷം കുടിച്ച് ഞങ്ങൾ രണ്ടാളും മരിക്കും. ഞങ്ങളുടെ ശവം നീ കാണേണ്ടി വരും. ഇവിടെ നമ്മുടെ കുടുംബക്കാരുടെയും അയൽപ്പക്കക്കാരുടെയും നാട്ടുകാരുടെയും ഒക്കെ മുന്നിൽ തല കുനിച്ച് പരിഹാസ കഥാപാത്രമായി നിൽക്കാനേ എനിക്കും നിന്റെ അച്ഛനോ എന്തായാലും പറ്റില്ല. അതിലും നല്ലത് ഞങ്ങൾ വിഷം കുടിച്ച് മരിക്കുന്നത് തന്നെയാ. ആ പാവം ഇതറിഞ്ഞ അതിന് അതിന് സഹിക്കാൻ പറ്റൂല. എടാ, നിന്നെ നിന്നെ ഞാൻ എന്താണ് ചെയ്യണ്ടേ? പൊന്നു പോലെയല്ലാതെ ഞങ്ങളെ വളർത്തി. ആ ഞങ്ങളോട് ഞങ്ങളോട് എന്തിനാണ് ഇങ്ങനെ ഇത്രയും വലിയൊരു ചതി ചെയ്തത്? ഈശ്വര, ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാല് എന്തായിരിക്കും അവസ്ഥ? നാലാളോട് പറയാൻ പറ്റതൊക്കെ? ആൾക്കാരെന്താ പറയാ? ചത്താ മതി എനിക്ക്, ചത്താ മതി. അല്ലെ നിന്റെ കൈ കൊണ്ട് തന്നെ ഞങ്ങളെ കൊന്നിട്ടേക്ക്. എന്ത് വേണമെന്ന് നീ തന്നെ തീരുമാനിച്ചോ.
അഗ്നി, അഗ്നി, എന്നെ വിട്ട് പോകില്ലെന്ന് പറഞ്ഞതല്ലേ നീ? എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയല്ല അഗ്നി. ഞാനെന്താ ചെയ്യാ? അഗ്നി, എനിക്ക് നീയും വേണം, അച്ഛനും വേണം, അമ്മയും വേണം. ഞാൻ ഞാനെന്താ ചെയ്യാ അഗ്നി?
ഹേമ, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? എനിക്കിതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ മക്കളെ അവര് അവരിങ്ങനെയൊക്കെ ചെയ്യോ? എന്റെ ദേവകേച്ചി, ദേവകേച്ചി ഞാൻ പറഞ്ഞത് കേട്ടിട്ടല്ലേ ഉള്ളൂ. ഞാനിത് നേരിട്ട് കണ്ടതാ. കണ്ട കാര്യം അത് അത് സത്യമില്ലാതിരിക്കോ? ദേവകേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനി ഇനി എന്തായാലും വേണ്ടില്ല, അവർ തമ്മിൽ കാണാനോ സംസാരിക്കാനോ പാടില്ല. ജിത്തുവിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. പക്ഷേ അഗ്നി അഗ്നി ഇനി ഒരിക്കലും ജിത്തുവിന്റെ പുറകെ വരാൻ പാടില്ല.
അത് അത് ദേവികേച്ചിന്റെ കയ്യിലാ. മനസ്സിലായി ഹേമേ, ഇനി എന്താണെന്ന് എനിക്കറിയാം. ദേവട്ടൻ എന്തായാലും ഇനി അങ്ങോട്ടേക്ക് വരൂല. എന്ത് ചെയ്തിട്ടാണെങ്കിലും അത് അത് ഞാൻ ഉറപ്പാക്കിക്കോളാം. ഹേമ ധൈര്യമായിട്ടിരിക്കി. ഇനി അവർ തമ്മിൽ ഒരിക്കലും കാണാൻ പോകുന്നില്ല. അത് ഞാൻ നിനക്ക് തരുന്ന വാക്കാ.
ഇന്ദ്ര ഇന്ദ്ര ഇന്ദ്ര, പറ്റില്ല, ആർക്കും വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഇന്ദ്രൻ എന്റെയാ, എന്റെ മാത്രം. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴത്തേക്ക് അങ്ങ് അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുമോ? എന്റെ ഇന്ദ്രനല്ലേ, എന്റേതാ, എന്റെ മാത്രം. അവനില്ലാതെ എനിക്ക് പറ്റില്ല, എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഇന്ദ്രൻ ഇന്ദ്രൻ എന്റേതാ. അമ്മയാണെന്ന് കരുതി അമ്മയ്ക്ക് മാത്രമുള്ള അവകാശം. അപ്പോ അപ്പൊ ഞാനാരാ? എനിക്കുണ്ട് അവകാശം, എന്റെ ഇന്ദ്രനാ. അങ്ങനെ അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കൂല. ഇന്ദ്ര പോവല്ലട ഇന്ദ്ര, എനിക്ക് എനിക്ക് നീ മാത്രമേ ഉള്ളൂ. നീ ഇല്ലെങ്കിൽ നീ ഇല്ലെങ്കിൽ എനിക്ക് പറ്റൂലട ഇന്ദ്ര, പോവല്ലട ഇന്ദ്ര.
ദേവുട്ടാ, നീ ഒന്നവിടെ നിന്നേ. ഇതെങ്ങോട്ടായി പോകുന്നേ, അതും ഈ രാത്രിയില്?
അത് എനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക്. ഇനിയിപ്പോ എങ്ങോട്ടായാലും അമ്മയ്ക്കെന്താ എന്ന് അമ്മ അറിയണമെന്നുണ്ടോ?
പിന്നെ പിന്നെ ഞാൻ അറിയണ്ടേ എന്റെ മകൻ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ? ഞാനേ നിന്റെ അമ്മയാ, നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിരിക്കണം.
അമ്മ പ്ലീസ്, ഓൾറെഡി എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം അമ്മനോട് തർക്കിക്കാൻ എനിക്ക് വയ്യ. അമ്മ മുന്നിൽ നിന്ന് മാറിക്കേ, എനിക്ക് പോണം.
ഓഹോ, അപ്പൊ ഈ തിരക്ക് പിടിച്ചു പോകുന്നത് നിന്റെ ആ മറ്റവൻ ഇന്ദ്രജിത്തിനെ കാണാനായിരിക്കും അല്ലേ?
അത് അമ്മേ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എന്തോ അർത്ഥം വെച്ച് പറയുന്ന പോലെ.
ഹേമ വിളിച്ചായിരുന്നു എന്നെ. എന്നിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, മകന്റെ ലീലാവിലാസങ്ങൾ കേട്ടപ്പോ തൊലി ഉരിഞ്ഞു പോയി. ഒരു നിമിഷം ഞാൻ ഓർത്തു, നിന്നനപ്പില് ആ ഭൂമി പിളർന്ന രണ്ടായിരുന്നെങ്കിൽ. ഹോ, എന്താ ഞാൻ പറയാ, എനിക്ക് അവളോട് ഒന്നും പറയാൻ പറ്റിയില്ല, കേട്ട് നിന്നതല്ലാതെ. ഏ, ആൾക്കാരോട് പറയാൻ പറ്റുമോ ഇത്രയും വലിയൊരു കമ്പനീന്റെ സിഇഒ അവൻ അവന് പ്രേമം. അതൊരു പെൺകുട്ടിയാണെങ്കിൽ പോട്ടെ, സന്തോഷത്തോടെ ആ കുട്ടിയെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു കയറ്റും. ഇതിപ്പം ആരോടാ? ഒരു ഒരു ചെറുക്കനോട്. ആരെങ്കിലും കേട്ടാൽ എന്ത് വിചാരിക്കും ദേവിട്ടാ? ഓ, അതിന് നിനക്ക് നമ്മുടെ കമ്പനിയോ റെപ്യൂട്ടേഷനോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ എനിക്കങ്ങനെയല്ല. എന്റെ ഹസ്ബൻഡ്, അതായത് നിന്റെ അച്ഛൻ, ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ആ കമ്പനി. അതിന്റെ റെപ്യൂട്ടേഷൻ എനിക്ക് നോക്കിയേ തീരൂ. എന്ത് വന്നാലും ഈ റിലേഷൻ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
അപ്പം അമ്മയെല്ലാം അറിഞ്ഞ മട്ട. നല്ലത്. ഞാനായിട്ട് പറയുന്നതിന് മുന്നേ അമ്മ തന്നെ എല്ലാം അറിഞ്ഞല്ലോ. അതുകൊണ്ട് ഇനിയിപ്പം പ്രത്യേകിച്ച് എന്റെ ഭാഗത്തുനിന്നൊരു വിശദീകരണം വേണ്ടല്ലോ. പക്ഷേ എനിക്കൊരു കാര്യം മാത്രമേ അമ്മേനോട് പറയാനുള്ളൂ. ഇന്ദ്രൻ അവൻ എന്റേതാ, എന്റേത് മാത്രം. ഇനി എന്ത് സംഭവിച്ചാലും അവനെ മറക്കാനോ ഒഴിവാക്കാനോ എന്നെ കൊണ്ട് പറ്റില്ല. ഇനി കമ്പനിന്നല്ല, എന്ത് നഷ്ടപ്പെട്ടാലും ഇന്ദ്രനെ അവനെ ഞാൻ വിട്ടുകളയില്ല.
ഗ്രേറ്റ്. എന്റെ മകനിപ്പം നന്നായി സംസാരിക്കാനൊക്കെ പഠിച്ചു. വാക്കുകൾക്കൊക്കെ കുറച്ച് ഗാംഭീര്യം വന്നിട്ടുണ്ട്. അമ്മയെ എതിർക്കാൻ മാത്രം മകൻ വളർന്നു എന്ന് തോന്നിയോ? ഇനിയിപ്പം അങ്ങനെ തോന്നിയാലും അമ്മ എപ്പോഴും അമ്മ തന്നെയാ. നിന്നെ എങ്ങനെ അനുസരിപ്പിക്കേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഹേമയ്ക്ക് ഞാൻ കൊടുത്ത വാക്കാ, ഇനി നീയായിട്ട് ഇന്ദ്രന്റെ പുറകെ പോവില്ലെന്ന്. ആർക്ക് വാക്ക് കൊടുത്താലും ഞാൻ കൊടുത്ത വാക്കാണെങ്കിൽ അത് ഞാൻ പാലിച്ചിരിക്കും. അത് എന്ത് തന്നെ ചെയ്തിട്ടാണെങ്കിലും. അറിയാലോ നിനക്കെന്നെ. ഇനി നിനക്ക് ഇന്ദ്രനെ വേണമെന്നാണെങ്കിൽ നിനക്ക് കിട്ടും അവന്റെ ജീവനില്ലാത്ത ശവശരീരം. അല്ലാതെ ജീവനോടെ നിനക്ക് കിട്ടൂല.
അമ്മ പ്ലീസ്, എന്റെ ഇന്ദ്രനെ ഇന്ദ്രനെ അമ്മ ഒന്നും ചെയ്യരുത്. ഇനി അമ്മ എന്തെങ്കിലും ചെയ്തവനെ പ്ലീസ് അമ്മേ, അവനൊരു പാവ, എന്റെ എന്റെ ജീവന. എനിക്ക് എനിക്ക് എന്റെ ഇന്ദ്രനില്ലാതെ പറ്റില്ല. അമ്മ പ്ലീസ്, അവനൊന്നും ചെയ്യരുത്. അമ്മ അമ്മ ഒന്നും ചെയ്തില്ലല്ലോ.
ആഹാ, ഇത്ര നേരം പുലിക്കുട്ടിയെ പോലെ ഗർജിച്ച എന്റെ മകനിപ്പോ പേടിച്ചു വിറച്ചു നിൽക്കുന്നു. ഉം അപ്പം അവനോടുള്ള പ്രണയം അങ്ങ് ആറി കത്തി നിൽക്കായിരിക്കും അല്ലേ? എന്തായാലും എന്റെ മോന് ഇപ്പൊ പേടിക്കണ്ട. ഇതുവരെയായിട്ടും ഞാൻ അവനെ ഒന്ന് നുള്ളി നോവിക്ക പോലും ചെയ്തിട്ടില്ല. പക്ഷേ ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പും തരാൻ പറ്റില്ല. അത് നിന്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. ഈ ദേവകിന്ന് തീരുമാനിച്ചാൽ ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാലും ആ തീരുമാനത്തൊന്നും മാറില്ലെന്ന് എന്റെ മോന് നന്നായിട്ടറിയാലോ. പിന്നെ ഇന്ദ്രന്റെ ജീവനും ഇപ്പോൾ എന്റെ ഈ കൈകൾക്കുള്ളിലാ.
എന്റെ ഒരു മിസ് കോൾ മതി അവന്റെ ജീവൻ എടുക്കാൻ. അവിടെ അവന്റെ വീടിന് ചുറ്റും തന്നെ ആളുകളുണ്ട്. ഞാനൊന്ന് മിസ്സിട്ടാ മതി, അവന്റെ ജീവൻ ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞ് ഒരു ഈച്ച പോലും അറിയാത്ത വിധത്തിൽ അങ്ങ് തീർക്കും അവര്. പിന്നെ ഞാൻ വേണ്ട വേണ്ടാന്ന് വെച്ചിരിക്കുകയായിരുന്നു. ഇനിയിപ്പം നിനക്ക് തോന്നെങ്കി പോവാം. നീ ഈ വീടിന്റെ പടി ഇറങ്ങുന്നതോടുകൂടി നിന്റെ ഇന്ദ്രൻ ഈ ലോകത്ത് നീ മാഞ്ഞു പോയിക്കോളൂ. പിന്നെ നിങ്ങൾ ഒന്നിക്കുന്ന എനിക്കൊന്ന് കാണണല്ലോ.
അറിയാം അമ്മേ, അമ്മ എന്ത് പറഞ്ഞാലും അത് അതുപോലെ ചെയ്യുന്ന എനിക്കറിയാം. അമ്മയ്ക്ക് എന്താ വേണ്ടേ? അമ്മ പറയുന്ന പോലെ തന്നെ ഞാൻ ചെയ്തോളാം. പ്ലീസ് ഇന്ദ്രനെ ഇന്ദ്രനൊന്നും ചെയ്യരുത് പ്ലീസ്. അമ്മയ്ക്ക് അമ്മയ്ക്ക് വേണമെങ്കിൽ എന്നെ കൊന്നോ, എനിക്കതിൽ പരാതിയില്ല. പക്ഷെ എൻ്റെ ഇന്ദ്രനെ ഇന്ദ്രൻ അമ്മ ഒന്നും ചെയ്യരുത് പ്ലീസ്. അമ്മ പറയുന്ന എന്തും ഞാൻ കേട്ടോളാം, പക്ഷെ അവനെ മാത്രം അമ്മ ഒന്നും ചെയ്യരുത്. അമ്മ എനിക്ക് വാക്ക് തരണം അവനൊന്നും ചെയ്യില്ലെന്ന്.
Wow, that's my boy. നീ ഇപ്പോഴാണ് പോയിന്റിലോട്ട് വന്നത്. ഓക്കെ, നീ പറഞ്ഞതുപോലെ ഇന്ദ്രനെ ഞാൻ വെറുതെ വിടാം, ഞാനൊന്നും ചെയ്യില്ല. പക്ഷേ എന്റെ മോൻ അവനുമായിട്ടുള്ള എല്ലാ ബന്ധവും ഇവിടെ വെച്ച് നിർത്തണം, മനസ്സിലായോ? ഇനി അവനെ കാണാനോ സംസാരിക്കാനോ എന്തിന് ഫോൺ കോള് പോലും ചെയ്യരുത്. നിനക്ക് സമ്മതാണെങ്കിൽ നിന്റെ ഫോൺ ഇവിടെ വെച്ചിട്ട് മുറിയിലേക്ക് കയറിപ്പോ. ഇനി അതല്ല നിനക്ക് സമ്മതമല്ല എന്നുണ്ടെങ്കിൽ ഈ വീടിന്റെ പുറത്തേക്ക് നിനക്ക് പോവാം. പോകുമ്പോ ഒരു കാര്യം കൂടി ആലോചിച്ചോണ്ടി, ഈ വീടിന്റെ പുറത്താണ് നീ ചൂസ് ചെയ്യുന്നെങ്കിൽ ഇന്ദ്രനെ അങ്ങ് മറന്നു കളഞ്ഞേക്ക്.
ഈ സിദ്ധുവേട്ടൻ ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ആളെ കാണുന്നില്ലല്ലോ. ഇവിടെ ആരോടെങ്കിലും ഒന്ന് ചോദിക്കാന്ന് വിചാരിച്ചാൽ ഇവിടുത്തെ ഭാഷ എനിക്കറിയില്ല. കയ്യിലൊരു ഫോണ് പോലുമില്ല. എൻ്റെ ഉള്ള ഫോണാണെങ്കിൽ അമ്മ മേടിച്ച് വെച്ചിരിക്കുക. ഇനിയിപ്പം അച്ഛൻ തന്ന നമ്പർ കയ്യിലുണ്ട്, പക്ഷെ ഇവിടെ ഉള്ളവരോട് എങ്ങനെ ചോദിക്കുമെന്ന് ഫോണ് തരുമെന്ന് ഇവരുടെ ഭാഷയാണെങ്കിൽ എനിക്കറിയില്ല. ഞാരോടെങ്കിലും ഇംഗ്ലീഷിലോ മറ്റോ ചോദിക്കേണ്ടി വരും. ആരോട് ചോദിക്കിപ്പോ? ജിത്തു, ഇവിടെ ഇവിടെ. സിദ്ധുവേട്ട, സിദ്ധുവേട്ടാ.
ജിത്തു, എന്താടാ പറ്റി? നീ എന്തിനിങ്ങനെ കരയുന്നേ? കാര്യം പറ. നീ കരയാതിരിക്കി, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം. ആദ്യം ആദ്യം നീ അഗ്നിയുടെ നമ്പർ ഒന്ന് എനിക്ക് താ. ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചു നോക്കട്ടെ, എങ്ങാനും കിട്ടുകയാണെങ്കിലോ. ജിത്തു, അഗ്നിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നേ. ഞാനിപ്പം രണ്ട് മൂന്ന് വട്ടം ട്രൈ ചെയ്തിട്ടും അങ്ങനെ തന്നെ പറയുന്നേ. ഇനിയിപ്പം എന്താ ചെയ്യാ? ഒരു കാര്യം ചെയ്യ്, നിന്റെ അടുത്ത് അഗ്നിന്റെ വല്ല ഫോട്ടോയുണ്ടോ? ഫോണിലല്ലാത്ത ഫോട്ടോ, ഫോണല്ലേ അമ്മ വാങ്ങിച്ചു വെച്ചേ, അല്ലാത്ത ഫോട്ടോ എങ്ങാനും നിന്റെ അടുത്ത് ഉണ്ടെങ്കിലൊന്ന് തന്നാൽ മതി. ഞാനിതുവരെ അഗ്നിയെ കണ്ടിട്ടില്ലല്ലോ. ആ ഫോട്ടോ ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്ന നാട്ടിലുള്ള എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ചോദിക്കായിരുന്നു. അവര് വിചാരിച്ചാൽ ചിലപ്പം അഗ്നിന്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ നമുക്കറിയാൻ പറ്റും.
ആ സിദ്ധുവേട്ടാ, എൻ്റെ അടുത്ത് അഗ്നിയുടെ ഫോട്ടോ ഉണ്ട്, ദാ നോക്ക്.
വാട്ട്? ഇതാണോ അഗ്നി?